ബഹുമാനപ്പെട്ട ഫാദേഴ്സ്, എൻ്റെ വേറെ ഫ്രണ്ട്സ്, ഓഡിയൻസിലിരിക്കുന്ന youth, മലബാറിൻ്റെ youth, എല്ലാവർക്കും എൻ്റെ ഹൃദയപൂർവ്വം നമസ്കാരം. ഈ 2022 മലബാർ youth ഗാദറിങ്, അതിൽ KCYM എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഞാൻ വളരെ നന്ദി പ്രതികരിക്കുന്നു. Thank you very much. അപ്പോൾ ആ കന്നഡ കേട്ടപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരുന്നു ഇത് ഇയാൾ എവിടുന്നാണ്, കർണാടകയിൽ നിന്നാണോ, കേരളയിൽ നിന്നാണോ, ഗുജറാത്തിൽ നിന്നാണോ, ഡൽഹിയിൽ നിന്നാണോ? ഞാൻ മലയാളിയാണ്, അതിലൊരു ഡൗട്ടും വേണ്ട. എൻ്റെ വീട് ബാംഗ്ലൂരിലാണ്. I also കർണാടകേനെ രാജ്യസഭയിൽ റെപ്രസെൻ്റ് ചെയ്യുന്നു. അപ്പോൾ കർണാടകയും എൻ്റെ നാടാണ്. ബട്ട് ഞാൻ ഒരു ഫൗജി എന്ന് പറഞ്ഞ എയർഫോഴ്സ് ഓഫീസറിൻ്റെ മോനാണ്. അപ്പോൾ എൻ്റെ പ്രിൻസിപ്പൽ ഐഡൻറ്റിറ്റി എൻ്റെ all these years is of an Indian. അപ്പോൾ എൻ്റെ പ്രൈമറി ഐഡൻറ്റിറ്റി ഞാൻ ഒരു ഇന്ത്യനാണ്, ഞാനൊരു മലയാളിയാണ്, ഞാൻ കന്നഡികയാണ്, ഞാൻ ഗുജറാത്തിയാണ്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യനാണ്, but I am Indian. ഞാനിന്ന് എന്നെ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് I want to share some thoughts എല്ലാവരും കൂടെ. ഞാൻ രണ്ട് ബ്രോഡ് പോയിന്റ്സ് താങ്കളുടെ മിഡ്സ്റ്റിൽ I will present to you. എന്നിട്ട് അതുകൊണ്ട് I hope കുറച്ചൊരു തോട്ട് പ്രൊവോക്കിംഗ് ആണ്, അതിനെപ്പറ്റി കുറച്ച് വിചാരിക്കാം. നമ്മൾ 2023 ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ് ഇൻ എ ഫ്യൂ ഡേയ്സ്. ആദ്യം ഞാൻ ഇപ്പോ പറഞ്ഞല്ലോ മറന്നുപോയി. ഒന്ന് ഞാൻ I want to clarify. Prime Minister Narendra Modiji, അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിലെ എല്ലാ മിനിസ്റ്റേഴ്സ് എപ്പോഴും ഓർക്കുന്നുണ്ട്, മറക്കില്ല. അത് ഒന്ന് എഴുതി വെക്കണം. ഞങ്ങളുടെ memory, our caring, our focus on every Indian, ആ ഇന്ത്യൻ Sure. So നമ്മൾ മറക്കില്ല. ആൻഡ് എവറി youth, എവറി യൂത്തിന്റെ ഫ്യൂച്ചറിനെ പറ്റി we think about it all the time. ഈ 2022 ഒരു ഹിസ്റ്റോറിക്കൽ ഇയർ ആണ്. എന്താ ഈ 2022-ന്റെ സിഗ്നിഫിക്കൻസ്? നമ്മൾ 75 years of independence celebrate ചെയ്യുന്നു as India, as Indians. നമ്മൾ ഈ 2 കൊല്ലം കോവിഡിന്റെ ഈ ഫൈറ്റ്, അതിന്റെ ഒരു തരം we have prevailed over Covid. അതൊന്ന്. രണ്ട്, മൂന്നാമത്തത്, ഈ 2022-ൽ India has become the fifth largest economy in the world. 2022-ൽ India is the fastest growing economy in the world. അതേ 2022-ൽ India has created the largest and fastest technology ecosystem in the world, even bigger than US. 2022-ൽ India has become the president of the G20 group of nations. G20 group of nations എന്ന് പറഞ്ഞാൽ വേൾഡിന്റെ ഏറ്റവും പവർഫുൾ, ഏറ്റവും വെൽത്തിയസ്റ്റ് കൺട്രീസിന്റെ ഗ്രൂപ്പിംഗ് ആണ് G20. അതിന്റെ പ്രസിഡൻസിയാണ് ഇന്ത്യ എടുക്കുന്നത് 2022-ല്. അതേ 2022-ല് Global Nations of Artificial Intelligence, അതൊരു ചെറിയൊരു സെലക്ട് ഗ്രൂപ്പ് ഓഫ് കൺട്രീസ് ആണ് ടെക്, ഈ ഹൈടെക് വേൾഡിന്റെ ഏരിയയിൽ, അതിന്റെയും പ്രസിഡൻസിയും ചെയർമാൻഷിപ്പ് ഇന്ത്യ ആയിരിക്കുന്നു. ഇതാണ് 2022-ന്റെ സിഗ്നിഫിക്കൻസ്. ഈ 2020-നെ പറ്റി ഞാൻ ഡിസ്കസ് ചെയ്യുമ്പോൾ I say ഇതൊരു ന്യൂ ഇന്ത്യന്റെ 2022 ആണ്. അപ്പൊ ന്യൂ ഇന്ത്യനെ പറ്റി ഞാൻ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഞാൻ വളരെ വേറെ വേറെ യൂണിവേഴ്സിറ്റിയിൽ പോയി യൂത്തിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ ചില സ്റ്റുഡൻസ് എന്നോട് ചോദിക്കും, ഈ ന്യൂ ഇന്ത്യ എന്താ സാധനം, ന്യൂ ഇന്ത്യ ആൻഡ് ഓൾഡ് ഇന്ത്യൻ എന്താ വ്യത്യാസം? ഇന്നത്തെ യൂത്തിന് ഒരു അവയർനെസ് ഉണ്ടാവണം. You are the most fortunate generation in the history of independent India, because താങ്കളാണ് ഈ ന്യൂ ഇന്ത്യന്റെ ഈ ഇമർജിങ് ഓപ്പർച്യൂണിറ്റീസിന്റെ ലാൻഡ്സ്കേപ്പിൽ സ്റ്റുഡൻഷിപ്പ് സ്റ്റഡീസ് കഴിഞ്ഞിട്ട് you are entering the workforce or you will enter the workforce. അപ്പൊ ഈ ന്യൂ ഇന്ത്യ ആൻഡ് ഓൾഡ് ഇന്ത്യയിൽ എന്താ വ്യത്യാസം?
എന്താണ് ഈ ഡിഫറൻസ്? ഞാൻ ഒരു വിത്ത് ഗ്രേറ്റ് റെസ്പെക്ട് ഞാൻ താങ്കളുടെ ഫ്രണ്ടിൽ I want to present this difference. അതിന്ന് you will understand ഈ ഇന്ത്യൻ്റെ ജേർണി എത്ര ദൂരം, how far we have travelled, and that should give you hope and confidence that ഈ വരുന്ന കാലത്ത് ഇൻഡിപെൻഡൻസ്, 75 years of independence കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഈ വരുന്ന 10-20 കൊല്ലം 100 years of independence ആവണ മുമ്പേ how we can become a developed nation with prosperity for all, opportunities for all. അതിൽ ഹിന്ദിയിൽ പ്രൈം മിനിസ്റ്റർ സേസ് സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ്. മലയാളത്തിൽ എല്ലാവരുടെ കൂടെ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും എല്ലാവരുടെ കോൺഫിഡൻസ് കൂടെ. ഈ 75 years of ഇൻഡിപെൻഡൻസിൽ ഇന്ത്യൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ഗ്ലോബൽ നേഷൻസ് എന്തായിരുന്നു? ഓ, വലിയൊരു ഡെമോക്രസിയാണ്, ഇന്ത്യയിൽ കുറെ ആൾക്കാരുണ്ട്, കുറെ സിറ്റിസൺസ് ഉണ്ട്, പോപ്പുലേഷൻ ഭയങ്കര ജാസ്തിയാണ്. ബട്ട് അവിടുത്തെ government and democracy is dysfunctional. ഇതൊരു സ്റ്റുഡൻസ് ഇവിടെ സിവിക് സ്റ്റുഡൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ they will recognise this. ഒരു ഡിസ്ഫങ്ഷണൽ ഡെമോക്രസിയാണ്. അതിൻ്റെ അർത്ഥം എന്തായിരുന്നു? ഡിസ്ഫങ്ഷണൽ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ 1985 1990-ൽ ഒരു ഫേമസ് കോട്ട് ഉണ്ടായിരുന്നു. അന്നത്തെ ഒരു prime minister Rajiv Gandhi, 100 rupees that leaves Delhi, only 15 rupees reaches the citizens' benefit. അതായിരുന്നു ഒരു ഡിസ്ക്രിപ്ഷൻ ഇന്ത്യൻ ഡെമോക്രസി, ഇന്ത്യൻ ഗവർണൻസിനെ പറ്റി. That the cost of democracy is ആ 85 റുപ്യ. ഈ 60 കൊല്ലം 65 കൊല്ലം ഇതായിരുന്നു choice. Democracy has this cost. ഇതിൻ്റെ മേലെ നമ്മളുടെ നോർത്തിലുള്ള ചൈന അവരുടെ ഒരു propaganda lasted for 20 years that ഏഷ്യയിൽ ഡെവലപ്മെന്റ് വേണമെങ്കിൽ, പ്രോസ്പെരിറ്റി വേണമെങ്കിൽ democracy will never work. According to them, it was either democracy or progress. It was either democracy or prosperity and development. Democracies will never work എന്നായിരുന്നു അവരുടെ ഒരു തിയറി. ഇതായിരുന്നു ഒരു നറേറ്റീവ് ഇന്ത്യനെ പറ്റി. ഇന്ന് 2022-ൽ എന്താണ് കാണുന്നത്?
ഇതേ ഇന്ത്യ, ഇതേ ഡെമോക്രസി, ഇതേ ഗവർണൻസ്. 100 റുപ്പീസ് ഡൽഹിയിൽ നിന്ന് വിടുമ്പോൾ 100 rupees reaches the beneficiary's account, no delay, no leakage, no corruption. അപ്പോ ഇവര് 65 കൊല്ലം ഈ നമ്മളുടെ നെയ്ബേഴ്സും നമ്മളുടെ democracy, anti democracy proponents who kept saying democracy will never deliver progress and development to India have been proved wrong. രണ്ടാമത്തെ എന്തായിരുന്നു ഒരു പഴയ ഒരു ഡിസ്ക്രിപ്ഷൻ ഇന്ത്യനെ പറ്റി? ഇന്ത്യയിലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ അത് മുഴുവൻ കോണ്ടാക്ട്സ്, കണക്ഷൻസ്, പൊളിറ്റിക്കൽ കോണ്ടാക്ട്സ്, വലിയ കുട്ടികൾക്ക് മാത്രമേ കിട്ടുള്ളൂ. 2010-ൽ ഞാൻ പാർലമെന്റിൽ വെച്ചൊരു ഡോക്യുമെന്റാണ്, 97% of the Indian banking system's net worth, എത്ര? 97% of the net worth had been borrowed by 9 families in India. ഇത് 2010-ന്റെ സ്റ്റാറ്റിസ്റ്റിക്കാണ്. ഇന്നെന്താ നടക്കുന്നത്? 120 യൂണിക്കോൺസ്, 80,000 സ്റ്റാർട്ടപ്സ്, ആർക്കും ഒരു കണക്ഷൻ ഇല്ല, പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ ഇല്ല, അവർക്കെല്ലാം കാശ് കിട്ടുന്നു, അവർക്കെല്ലാം ഫണ്ടിങ് കിട്ടുന്നു, അവരെല്ലാം അവരുടെ ഡ്രീം സക്സസ്ഫുള്ളി കൺവേർട്ട് ചെയ്യുന്നു. അതും ചേഞ്ച് ആയി. അതും യൂത്തിന് ഒരു ബിഗ് അഡ്വാൻറ്റേജ്. മൂന്നാമത്തെ നെറേറ്റീവ് എന്തായിരുന്നു? ഇന്ത്യ ഒരു പാവം കൺട്രിയാണ്, India is a poor country, ഒരു ഡെസ്റ്റിൻഡ് ടു പുവർ. ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവില്ല, ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ആവില്ല, നമ്മളെ ഡിഫൻസ് ഫോഴ്സസിനെ മോഡേണൈസ് ചെയ്യാൻ കാശുണ്ടാവില്ല. 2022-ൽ എന്താ കാണുന്നത്? We are the fastest growing economy. ഏറ്റവും ജാസ്തി ഇൻഡിപെൻഡൻസ് കഴിഞ്ഞിട്ട് modern infrastructure, roads, ports, airports ഉണ്ടാക്കുന്ന കൺട്രിയാണ് ഇന്ത്യ. സോ ഇതാണ് ഈ പുതിയ ന്യൂ ഇന്ത്യ. ഇതാണ് new India which you will inherit. ഇതാണ് ഈ new India which you will build further and create into a prosperous developed nation. താങ്കളിപ്പോ എല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. I don't know if you are aware, 2014-ൽ ഇന്ത്യയിൽ കൺസ്യൂം ചെയ്യുന്ന 92% mobile phones were imported. എല്ലാം നമുക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ടായിരുന്നു ചൈനയിൽ നിന്ന്. ഇന്ന് 2022-ൽ 97% of mobile phones consumed in India are made in India. ഇതാണ് ചേഞ്ച്, ഇതാണ് ചേഞ്ചിങ് ഇന്ത്യ.
സോ ഇതെല്ലാം നോക്കുമ്പോൾ, നമ്മളിപ്പോൾ ടെക്നോളജീൻ്റെ ഡൊമൈനിൽ നോക്കുമ്പോൾ, ഈ സ്റ്റാർട്ടപ്സ്, ഇന്നോവേഷൻ ഈക്കോസിസ്റ്റം, പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർ പറഞ്ഞ കോമെന്റ്സ് ഞാൻ ഷെയർ ചെയ്യുന്നു. ഈ റീസെൻ്റ്ലി മെക്കിൻസി, ഇന്റൽ എന്ന് പറഞ്ഞ ഈ കമ്പ്യൂട്ടർ ചിപ്പ് ഉണ്ടാക്കുന്ന വലിയ കമ്പനി, അതിൻ്റെ CEO India വന്ന് മടങ്ങി പോകുമ്പോൾ അയാൾ ട്വീറ്റ് ചെയ്യുകയാണ്, "The next decade is India's decade." എന്നാൽ നിങ്ങളുടെ, താങ്കളുടെ ഡെക്കേഡ്. മെക്കിൻസിന്റെ ചെയർമാൻ പറയുന്നു, മെക്കിൻസി ഒരു വലിയൊരു ഇന്റർനാഷണൽ കമ്പനിയാണ്, പറയുന്നു, "The next decade is not India's decade, the next century is India's century." Nobel Prize winner ഉണ്ട് മൈക്കിൾ സ്പെൻസ്, അയാളുടെ കോട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. "The global economy is undergoing a regime change. India is the outstanding performer now." Jim O'Neill എന്ന് പറഞ്ഞിട്ടൊരു UK finance minister, അയാളുടെ quote, "No other country has a chance of doing what India can do in the next 10 to 15 years." അതെല്ലാം കഴിഞ്ഞിട്ട് മിഡിൽ ഈസ്റ്റിന്റെ അബുദാബിന്റെ ഡിജിറ്റൽ മിനിസ്റ്ററിന്റെ ഒരു quote, "The future of technology will have the Indian fingerprint on everything and everywhere." ഇതാണ് ന്യൂ ഇന്ത്യ. ഇതിന് പ്രൈം മിനിസ്റ്റർ നരേന്ദ്ര മോദിജി പറയുന്നത് ഈ ന്യൂ ഇന്ത്യന്റെ നെക്സ്റ്റ് 10 ഇയേഴ്സ് ആണ് India's decade, and India's decade is full of opportunities for India's youth. അതൊന്ന്, India's future will be in turn built by India's youth. അത്ര കോൺഫിഡൻസ് ആണ് പ്രൈം മിനിസ്റ്ററിന് ഇന്ത്യൻ യൂത്തിന്. സോ ഞാനിത് ഒരു ബ്രോഡ് തോട്ട് ന്യൂ ഇന്ത്യനെ പറ്റി താങ്കളുടെ മൈൻഡിൽ I want to leave with you. കുറച്ച് ഞാൻ I want to discuss about youth and Christian youth in general. ഞാൻ ഇന്ന് വന്നപ്പോൾ ഒരു one question that somebody asked me ആ ഓഡിയൻസിൽ, ഈ നമ്മൾ മൈഗ്രേഷൻ എങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടത്? അതിൻ്റെ ഞാൻ ആദ്യത്തെ ആൻസർ ഞാൻ താങ്കളോട് ഷെയർ ചെയ്യുന്നു. Migration is a consequence of ഒരു ലാക്ക് ഓഫ് ഹോപ്പ്, And or some other reasons of security, fear. ഞാൻ ഈ ഹോപ്പിനെ പറ്റി I want to directly deal with it. ഈ ന്യൂ ഇന്ത്യയിൽ നമ്മളുടെ youth ഇന് വളരെ ജാസ്തി ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ആവുന്നുണ്ട്. ആൻഡ് ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നു, I am willing to come എല്ലാ കോളേജും എല്ലാ സ്കൂളിലും വിസിറ്റ് ചെയ്തിട്ട് ഈ ഓപ്പർച്യൂണിറ്റീസ് ഡൽഹി, ബാംഗ്ലൂർ, ഹൈദരാബാദ് മാത്രമല്ല, താമരശ്ശേരിയിലും ഈ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യണം, കാലിക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യണം, എല്ലാ സ്മോൾ സിറ്റി സ്മോൾ ടൗണിൽ ഈ ഓപ്പർച്യൂണിറ്റീസ് റിയലൈസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഞങ്ങളുടെ ഗവൺമെന്റ് തയ്യാറാണ്. ബട്ട് ഇതിനെ പറ്റി അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് അവയർനെസ് വരുത്തണം. എന്നിട്ട് ഇന്ത്യനെ പറ്റി ഒരു കോൺഫിഡൻസ്, ന്യൂ ഇന്ത്യയിലൊരു ഹോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ നെറേറ്റീവ് ആൻഡ് റിയാലിറ്റി എല്ലാവർക്കും മനസ്സിലാവണം. Migration should not be because lack of opportunity. India is the country with the maximum opportunity for youth. ഞാൻ ഇന്ന് പറയുന്നു വിത്ത് ഗ്രേറ്റ് കോൺഫിഡൻസ്, അമേരിക്കയിൽ നിന്നും UK നിന്നും യൂറോപ്പിൽ നിന്നും ഇന്ത്യക്കാര് മടങ്ങി വരുന്നു ഇന്ത്യയിലേക്ക്. ഈ ടെക്നോളജി, ഇന്നോവേഷൻ എല്ലാം ഈ പ്രോഗ്രസിനെ പറ്റി കേൾക്കുമ്പോൾ, കാണുമ്പോൾ. So there is no need for anybody to migrate. ഇന്ത്യയിലാണ് ഓപ്പർച്യൂണിറ്റീസ്, അതിനുവേണ്ടി സ്കിൽസ്, അതിനുവേണ്ടി ഓപ്പർച്യൂണിറ്റീസ്, അതിനുവേണ്ടി അവയർനെസ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ, ഞങ്ങൾ ജോയിന്റ്ലി വർക്ക് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. And I will work hard for this. രണ്ടാമത്തത്, I just want to say one thing. Christian community and Kerala ഒരു വളരെ ഒരു there is a deep relationship, ഒരു ഡീപ്പ് ഒരു തരം സിംബയോട്ടിക് റിലേഷൻഷിപ്പ്, ഒരു relationship of building, contributing and creating modern Kerala. അത് ഞങ്ങൾ മറക്കുന്നില്ല, ആരും മറക്കുന്നില്ല. എഡ്യൂക്കേഷൻ നമ്മളിപ്പോ പ്രൗഡ്ലി പറയുമ്പോൾ Kerala is the most literate state in the country. അതിൽ ഞാനും ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ നിന്ന് സ്റ്റഡി ചെയ്ത് വളർന്ന സ്റ്റുഡൻ്റാണ്. I am aware about the importance of the Christian community and the Christian schools in creating this literacy in Kerala. അപ്പോ migration due to fear, migration due to ഇത് ഞാൻ ഡയറക്റ്റ്ലി ഡീൽ ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റാണ്. ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു ആവശ്യമില്ല.
We are united as Malayalis. ഇതിൽ we will work together, we will create. എന്ത് ചാലഞ്ച് ഉണ്ടെങ്കിലും we will work together to solve it. ഇന്ന് KCYMൻ്റെ ഹെഡ് പറയുന്ന ആ സ്പീച്ചിൽ വളരെ ജാസ്തി ഇമോഷൻ ഞാൻ സെൻസ് ചെയ്തു. ഇഷ്യൂസിനെ പറ്റി അദ്ദേഹം he put it in front of you. But അതിന് വേണ്ടി എന്ത് സൊല്യൂഷൻ, എന്താണ് ആക്ഷൻ പോളിസീസ് വേണ്ടത്, അതിനുവേണ്ടി we are 100% committed to working with the community, working in the community not through political prism, not through ഒരു any motive, but through the prism of recognition of the Christian community as important stakeholders, not only in the history of Kerala, but in the future of Kerala and future of India. ഈ റെക്കഗ്നിഷൻ ഞങ്ങളുടെ അടുത്തുണ്ട്. We will definitely work hard with on all issues. ഞാൻ ഇനി I will not prolong my speech. ഇന്ന് ഫ്രൈഡേ ആണ്, എനിക്കറിയാം ന്യൂ ഇയേഴ്സിൻ്റെ സെലിബ്രേഷൻ എല്ലാം അറൗണ്ട് the കോർണറാണ്. I wish all of you, എല്ലാവർക്കും എല്ലാവരുടെ ഫാമിലിക്കും the very best of the season, season's greetings, and I hope and pray and wish all of you the very best in the new year 2023. ഈ കോവിഡിൻ്റെ സ്പൈക്കിനെ പറ്റി നോക്കണം, കുറച്ച് കെയർഫുള്ളായിട്ട്. ജാനുവരി ഫെബ്രുവരി മാസമെല്ലാം നമുക്ക് കെയർഫുള്ളായിട്ടൊന്ന് ഡീൽ ചെയ്യണം. But I wish you great success, and especially to the youth. May you rise, may you shine, and may you do India proud. Jai Hind.